ഇന്ന് പള്ളിയിൽ പിള്ളേർക്ക് കുറച്ച് ചീരണി കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ നോക്കിയിട്ടൊരു സാധനമില്ല. അപ്പോൾ bread കുറച്ചുണ്ടായി, കുറച്ച് കടലമാവ്, കുറച്ച് മൈദപ്പൊടി ഉണ്ടായി, മൈദ ഉണ്ടായി. അപ്പം ഇത് വെച്ചൊരു പക്കോട bread പൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു അര ഗ്ലാസ് കടലമാവ്, അര ഗ്ലാസ് മൈദയും ഇട്ടു. അതിലോട്ട് പൊടിയായി അരിഞ്ഞ ഒരു സവാളയും ഒരു പച്ചമുളകും, പിള്ളേർക്ക് കൊടുക്കേണ്ടതായതുകൊണ്ട് അധികം എരിവിട്ടില്ല. ഒരു പച്ചമുളക്, ഒരു കാ സ്പൂൺ മുളക് പൊടി, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതിലോട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ട് എണ്ണ തിളക്കാൻ വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പം എണ്ണ ഒന്ന് തിളക്കുന്ന സമയത്ത് ഇത് കട്ട് ചെയ്തിട്ട് മാവിൽ മുക്കിയിട്ടൊന്ന് തിളച്ച എണ്ണയിലോട്ടിട്ട് മൊരിച്ചെടുക്കുന്നതാണ്. മൊരിച്ചെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ടേസ്റ്റും ഉണ്ട്, ഈസിയുമാണ്.